കിട്ടിയിട്ടാ അതിൻ്റെ ഹുക്ക് കയ്യിൽ തറച്ച്.
നമ്മൾ വന്ന വഴിയാണ് കേട്ടത്, കുറച്ച് ഡേഞ്ചറാണ്.
ഹായ് ഗൈസ്, അപ്പോൾ Dnz ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രോഗിയുടെ റംബുട്ട് എന്ന് പറഞ്ഞ പുതിയ ഫ്രോഗായിട്ടാണ് ഞാൻ ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ ഈ ഫ്രോഗ് മേടിച്ചത് പുത്തൻപള്ളിയിൽ tackles വില്ലയിൽ നിന്നാണ് കേട്ടോ.
പന്ത്രണ്ട് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ ഫ്രോഗിന്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വല്ലാണ്ട് ഉടക്കില്ല. ഈ ആമ്പലിൻ്റെ മുകളിലൊക്കെ ഇട്ട് വലിക്കാനൊക്കെ നല്ല സുഖമാണ് ഈ ഫ്രോഗ്.
ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മാസ്റ്ററിൻ്റെ എയ്റ്റ് ഫീറ്റ് റോഡും ഷിമാനോ ഫോർ തൗസൻഡ് റീലും കേട്ടോ.
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനം കേട്ടോ നമുക്ക് കയറിയുള്ള പ്രോഗിയുടെ ഫ്രോഗുമേ.
അങ്ങനെ പ്രോഗിയുടെ റംബുട്ടിൽ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്.
എൻ്റെ ഹുക്കപ്പ് രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഹുക്കായിട്ടുണ്ട് സാധനം. എന്തടാ ഏ കൈ പൊളിഞ്ഞ്
കിട്ടിയിട്ടാ അതിൻ്റെ ഹുക്ക് കയ്യിൽ തറച്ച്. നല്ല അത്യാവശ്യം ആഴത്തിൽ മുറിയായിട്ടുണ്ട്.
നമ്മൾ വന്ന വഴിയാണ് കേട്ടത്, കുറച്ച് ഡേഞ്ചറാണ്. അധികം ആൾക്കാർ അങ്ങനെ അങ്ങോട്ടോട്ട് പാസ് ചെയ്യാത്തൊരു ഏരിയയാണ്.
അടിച്ചടാ, ഒരു നല്ലൊരു സാധനം അടിച്ചില്ല കേട്ടോ. പ്രോഗിയുടെ റംബുട്ടിൽ രണ്ടാമത്തെ കയറിയുണ്ട് പ്രോഗിയുടെ റംബുട്ട്. ഒക്കെ ഇതിൻ്റെ കണ്ണിൽ കൂടെ എടുത്ത് അറിയണം കേട്ടോ. ഇത്തിരി അടിപൊളി കപ്പ സൈസ് വരുന്നതാ. നല്ല ഹെവി സാധനമായിട്ട് കയറിയില്ലേ. നേരത്തെ തന്നെ കൈ പോയിട്ടുണ്ട് ഹുക്കായിട്ട്, ഹുക്ക് കൊണ്ടിട്ട്. എന്തായാലും ഹുക്ക് റിമൂവർ എടുത്തിട്ട് ചെയ്യാം. സൈസ് വരുന്നത് കേട്ടോ, അത്യാവശ്യം ഒരു വൺ കെ ജിയുടെ അടുത്ത് എന്തായാലും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് അടിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ ഗ്യാപ്പില്ല കേട്ടാ, കണ്ടാ. പക്ഷെ ഇങ്ങനെയുള്ള ഏരിയയിലേക്ക് വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കാലുമേലൊക്കെ നമ്മൾ സേഫ്റ്റി എന്തായാലും ബൂട്ടിടുക, നന്നായി ശ്രദ്ധിക്കുക അങ്ങനത്തെ ഏരിയയിലൊക്കെ വരുമ്പോൾ. ഫ്രോഗിയുടെ റംബൂട്ടിൽ ഒന്ന് ചെറുത് കയറിയിട്ടുണ്ട്. ഇത്രയും വലിയ ഫ്രോഗുമേ ചെറിയ സാധനമായിട്ട് കയറിയില്ലേ. ഫ്രോഗിയുടെ റംബൂട്ട് അതാണ് സൈസ് വരുന്നത്.
നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യട്ടാ.